ഇന്ന് നമുക്കില്ലേ ചിക്കൻ ടിക്ക ബിരിയാണീൻ്റെ റെസിപ്പി കാണിക്കാം. കുറച്ച് സ്പെഷ്യൽ തന്നെ ആയിട്ട് അതിന് വേണ്ടി ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ്, മഞ്ഞൾ, ചിക്കൻ മസാല, ബിരിയാണി മസാല, കുരുമുളക്, തൈര് എല്ലാം കൂട്ടിയിട്ടില്ലേ ഫസ്റ്റ് നല്ല പാങ്ങല ഒന്ന് മിക്സാക്കി കൊടുക്കാം. അതിന് ശേഷം ഇല്ലതാ ഞാനൊരു ഒരു നാലുള്ളിയും മൂന്ന് തക്കാളിയും എടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് കുക്കറിൽ പെട്ടെന്ന് രണ്ട് വിസിലാക്കിയിട്ട് എടുക്കാം. ഓക്കെ, ആ വിസിലാകുന്ന ടൈമിൽ നമ്മൾ ഈ ചിക്കൻ റെഡിയാക്കിയിട്ട് വെച്ചിട്ടില്ല, അതിനൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. എന്നിട്ട് ഈ ഓയിൽ വേസ്റ്റ് ആക്കണ്ട, ഈ ഓയിൽ തന്നെയാണ് വേണ്ടത്. അതിലേക്ക് ഞാൻ എന്താ സ്പെഷ്യലായിട്ട് ഒരു അഞ്ചാറ് കാഷ്യൂ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതാ നമുക്ക് ഏത് ചട്ടിയിലുണ്ടാക്കാം ഇങ്ങനെ തപ്പിയിട്ടൊരു ചട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്വിച്ച് ഇട്ട പോലെ ആ ചി കച്ചമ്പറ ഒന്ന് റെഡിയാക്കി അങ്ങനെ ആ ടൈമിൽ. അപ്പോൾ കച്ചമ്പറ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള ചോറ് റെഡിയാക്കാം. അതിനും വേണ്ടിയിട്ട് ഇതാ ഒരു ചട്ടിയിൽ ഏതരി വേണമെങ്കിൽ എടുക്കാം, നിങ്ങളിഷ്ടം. ഞാനൊരു പാക്കറ്റ് ഒരു അരി ഏതോ ഒരു അരി എടുത്തിട്ടാണ് ഇട്ടത്. അപ്പോൾ അതാ ചോറ് നല്ല പൊങ്ങല തിളച്ച് വരുന്നുണ്ട്. ആ ടൈമിൽ നമുക്ക് ചിക്കൻ ഫ്രൈ എല്ലാം മാറ്റി വെക്കാം. എന്നിട്ടൊരു പാൻ എടുത്തിട്ടുണ്ട്. ഇതേ ഓയിൽ തന്നെ യൂസ് ആക്കാം. എന്നിട്ടില്ലേ ആ ഓയിൽ യൂസ് ആക്കിയിട്ട് നമ്മൾ ഈ കുക്കറിൽ വേവിച്ച മസാലയില്ലേ നല്ല പാങ്ങലൊടിച്ച് കൊടുക്കണം. എന്നിട്ട് ഒരു കുറച്ച് കറച്ചപ്പിട്ടതിന് ശേഷം ആ ഓയിലേക്ക് നമ്മൾ ഈ മസാല ഇടാം. എന്നിട്ട് ബൈലോട്ട് അങ്ങനെ റിപ്പീറ്റ് മസാലകളെല്ലാം, മഞ്ഞൾ, ചിക്കൻ മസാല, ബിരിയാണി മസാല, ഗരം മസാല, കുരുമുളക് പൊടി, തൈര്, പിന്നെ നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു രണ്ട് മൂന്ന് സ്പൂണ്. ഫൈനലി ഞാൻ കാഷ്യൂ പേസ്റ്റ് ആക്കിയതും കൂടി ചേർക്കുന്നുണ്ട്. അതിലേക്ക് ഞാനൊരു പത്തെണ്ണം കാഷ്യൂ ഇട്ടിട്ടുണ്ടാവും. ഇതൊരു സ്പെഷ്യൽ ടേസ്റ്റാണ്. അതിന് മുകളിൽ മല്ലിയില ഒട്ടിച്ചതിന് ശേഷം അല്ലേ ഒന്ന് ചെറിയ സിമ്മിൽ നല്ല വാങ്ങല വെന്തിട്ട് വരട്ടും. ഓക്കെ, അതിന് ശേഷം നമ്മൾ ഈ വേവിച്ചിട്ട് ഊറ്റി വെച്ച അരിയില്ലേ അതിനെ ഇട്ട് കൊടുത്തിട്ട് അതിന് ശേഷം ഒന്ന് ദമ്മിട്ട് കൊടുക്കാം. ഇതിൽക്കും അങ്ങനെ ആ ഓയിൽ തന്നെ എടുത്തേക്കണം. നമ്മൾ ഫ്രൈ ആക്കിയ ഓയിലില്ലേ അത് നമുക്ക് വേണമെങ്കിൽ ഡാൽഡ ഇട്ട് കൊടുക്കാം. ഞാൻ ലാസ്റ്റ് നമ്മളെ എന്ത് ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇല്ലെങ്കിൽ പ്രശ്നമില്ല, നിങ്ങൾ ഡാൽഡ ഇട്ടാൽ മതി. ഓക്കെ, മുകളിൽ ബട്ടറും വെച്ചിട്ട് അതിന് ശേഷം ജസ്റ്റ് മല്ലിച്ചപ്പെല്ലാം ഇട്ടിട്ട് ഒന്ന് ഡെക്കറേഷൻ ആക്കിയിട്ട് മൂടിയേക്കാം. എന്നാലും ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ തമ്മിൽ വേണം. ഇത് ഞമ്മക്കില്ലേ നല്ല ബിരിയാണി ഞാൻ ഇന്ന് ഇലയിൽ വയ്ക്കാനൊരു പൂതി, അങ്ങനെ വെറുതെ ഒന്ന് ഇലയിലെല്ലാം ഇടുന്നുണ്ട്. ദമ്മെല്ലാം എടുത്തിട്ടായതിന് ശേഷം ഒരു വാഴയില ഫ്രഷായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആ ബിരിയാണി വെച്ച് കൊടുത്തിട്ട് ഒരു ചി ഒരു പീസ് ചിക്കൻ ഫ്രൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ കച്ചമ്പറില്ലേ, കച്ചമ്പറും പിന്നെ അച്ചാറില്ലാണ്ട് ഒരു പൊതിച്ചോറ് പങ്ങിയാലോ, അങ്ങനെ അച്ചാർ ഇട്ട് കൊടുത്തിട്ട് പൊതിച്ചോറാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം.
കയറിയതാ. ചോറ്, ചിക്കൻ ഫ്രൈ കൂട്ടാം, അച്ചാർ കൂട്ടാം. സൂപ്പർ.
അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും മസ്റ്റ് ആൻഡ് മസ്റ്റ് ട്രൈ ആവാ.